നമ്മുടെ തൊട്ട അയൽവക്കത്തെ നമ്മുടെ നെയ്ബറെ ഈ വീട് വിൽക്കാനിട്ടേക്കുമായിരുന്നേ. ആ സമയത്ത് നമ്മളതിൻ്റെ ഇൻസ്പെക്ഷന് നമ്മളും പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളെല്ലാം നിങ്ങളോടും കൂടെ ഒന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. ഈ വീട് ശരിക്കും വിറ്റുപോയത് ഏകദേശം നമ്മുടെ നാട്ടിലെ ഇന്ത്യൻ റുപ്പി നോക്കുവാണെങ്കിൽ ഒമ്പതര കോടി രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ അകത്ത് പോയിട്ട് നമുക്കതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ. വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ കണ്ടത് ഒരു ചെറിയ ലോഞ്ചാണ് കേട്ടോ. അധികം വലിപ്പം ഇല്ലാന്ന് പറഞ്ഞാലും അതിൻ്റെ ഇൻറ്റീരിയറൊക്കെ അവർ സെറ്റ് ചെയ്തേക്കുന്നത് ഭയങ്കര ഭംഗിയായിട്ടായിരുന്നേ. ഹോൾവേക്കാണെങ്കിലും അത്യാവശ്യം വീതിയുള്ളത് കൊണ്ട് ഒത്തിരി കൺജസ്റ്റഡ് ആയിട്ടൊന്നും തോന്നിയില്ല. പിന്നെ ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ ലോണ്ടറിയിലേക്കുള്ളൊരു വഴിയായിരുന്നു.
ഇവിടെ ഉണ്ടല്ലോ, അപ്പൊ ഒരു ലിനൻ കബോർഡ് ഒളിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവനവിടെ വേറെ സാധനമൊക്കെ വെച്ചേക്കണേ, കണ്ടോ. ഇനി ഇവിടെ ഒരു വാഷ്റൂം എന്താ, ആ ഇവിടെ ഒരു വാഷ്റൂം ഉണ്ട്.
വാഷ്റൂം. വാഷ്റൂമും ടോയ്ലറ്റും കൂടിയല്ലേ?
വാഷ്റൂമും ഒരു ടോയ്ലറ്റ്. ഇതാണ് കേട്ടോ ലോണ്ടറി.
ലോണ്ട്രി.
ആ അവിടെ ഒരു ഡോർ ഉണ്ട്. അവിടെ ലോക്കാണെന്ന് തോന്നുന്നു മോനെ, ലോക്കാണെന്ന് തോന്നുന്നു. ആ തുറന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് അറിയാം.
Hi, how are you?
ഇതാണ് കേട്ടോ ഫാമിലി കിച്ചൺ എല്ലാം വരുന്നത് ഇവിടെയാണേ. കണ്ടോ,
അവിടെ ഒരു ഇൻബിൽറ്റ് അക്വേറിയം.
അടിപൊളിയാണേ. ഇവിടെ നോക്കി ഒരു ഇൻബിൽറ്റ് ആയിട്ടുള്ള ഒരു അക്വേറിയം ഉണ്ട്. ഇവിടെ ഒരു ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കബോർഡുകളാണ് കേട്ടോ. കണ്ടോ, എല്ലാം കബോർഡുകൾ ഇവിടേക്കുണ്ട്. ഒരു ചെറിയൊരു വാഷ് ബേസ് വെച്ചിട്ടുണ്ട്. കോഫി മെഷീൻ
സ്റ്റൈലാ. Yeah.
ഇതുണ്ടോ ഇവിടെ നമ്മുടെ കുക്കിങ്ങിന്റെ സംഭവം. പക്ഷെ നല്ലൊരു വ്യൂ ആണ് കേട്ടോ പുറത്തേക്ക്. ഇത് കണ്ടോ, നമുക്കിങ്ങനെ കാണാൻ പറ്റും. നമ്മുടെ വീടാണ് കേട്ടോ അപ്പുറത്ത്. ഇവിടെ കുറെ കബോർഡുകൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു Dish washer ഉണ്ട് ഇവിടെ.
Dish dish washer.
പിന്നെ ഓവൻ വെച്ചിട്ടുണ്ട് ഇവിടെ.
അവൻ.
ഇവിടെയാണ് കേട്ടോ നമ്മുടെ ഡൈനിങ്. നല്ല രസമുണ്ടല്ലേ.
ഓ സൂപ്പർ, നല്ല രസമുണ്ട്.
ഇവിടെയാണ് കേട്ടോ അൽഫ്രാസ്കോ.
ഇല്ലേ?
നല്ല എന്താ പറയാ, വൈകുന്നേരങ്ങളിൽ സമയങ്ങൾ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലം.
ഉം.
പിന്നെ ബാക്കിൽ നന്നായിട്ട് ഇവര് നന്നായിട്ട് ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ, രസമുണ്ട് നോക്കിയേ. ഇതിനുള്ളിൽ മീനുണ്ടപ്പാ, മീൻ. തൊടല്ലേ മോനെ. കണ്ടോ മീൻ ഓടി കളിക്കണ കണ്ടോ?
ആ, ഗോൾഡ് ഫിഷ് ഉണ്ട്.
ഇച്ചിരി വെള്ളം കൂടി തൊടണ്ട.
അയ്യേ, ഇങ്ങോട്ട് പോയി നീ.
ആ അതല്ലേ അമ്മ പറഞ്ഞേ. ഇതൊക്കെ ചെറിയൊരു ബാലി ഹട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. നല്ല രസമുണ്ടല്ലേ അപ്പൊ ബാലി ഹട്ട്.
സൂപ്പർ.
ഈ കുട്ടി നോക്കണേ, നമ്മുടെ നാട്ടിലെ ചായ തട്ടുകടയിൽ പോയിരിക്കണ പോലെ ചായ കിട്ടി.
അതെ,
നല്ല രസമുണ്ട്, നല്ല രസമായിട്ട് പണിതു.
അടിപൊളിയാണ്, അടിപൊളിയാണ്.
ഇവിടെ ഒരു ബാർബിക്യൂ അല്ലേ?
ഇവിടെ ഒരു ബാർബിക്യൂ ഒക്കെ പുറത്ത് ഔട്ട് സൈഡായിട്ട് സെറ്റ് ചെയ്തേക്കണം കേട്ടോ. കണ്ടോ? പിന്നെ ഇവിടെ നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് ചെന്ന് കഴിഞ്ഞാൽ അത് മറ്റേ ഗ്യാരേജിന്റെ ബാക്കാണേ. കണ്ടോ? ഗ്യാരേജിന്റെ ബാക്കിൽ നമുക്ക് തുറന്നിങ്ങനെ പുറത്തേക്ക് വരാം. കണ്ടോ?
നന്നാ സ്റ്റൈലായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ടല്ലേ? ഇതൊക്കെ അവൻ സ്വന്തമായിട്ട് ചെയ്തതാ.
ആ, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
എന്നോട് പറഞ്ഞതെന്ന് സ്വന്തമായിട്ട് അവനെല്ലാം ചെയ്തെന്ന് പറഞ്ഞേ.
ആണല്ലേ?
അടിപൊളിയല്ലേ? നല്ല ഐഡിയ ഉള്ളതാണല്ലേ?
അടിപൊളിയാണ്ട്. ഉം
മിടുക്കനാണ്. ഇത്രയും പണി അവൻ ഒറ്റയ്ക്ക് എടുത്തല്ലേ?
ഇതാണ് കേട്ടോ ഇവിടുത്തെ റിട്ടേണിംഗ് വാൾ. ഞങ്ങൾക്ക് വലിയൊരു പണി കിട്ടിയതാ. കഥയൊക്കെ പിന്നെ പറഞ്ഞുതരാവേ.
കഥ നീ പുറകെ വരുന്നുണ്ടല്ലേ ഇതിന്റെ?
അതെ, ഞങ്ങളുടെ റിട്ടേണിംഗ് വാളിന്റെ കഥ പിന്നെ പറഞ്ഞുതരാവേ. ഇതൊരു ഇവിടുത്തെ വലിയൊരു സംഭവമാണ് ഈ റിട്ടേണിംഗ് വാള്.
നമ്മുടെ നാട്ടിലെ കയ്യാല, ഇതിന് കയ്യാല കിടന്നതാ.
കയ്യാല കിട്ടുന്ന. ഇതിന്റെ സൈഡ് കാണാമാ.
ആ
ഇത് കണ്ടോ? ഇതാണ് ഇതിന്റെ സൈഡിൽ നിൽക്കണേ. നന്നായിട്ട് ലാൻഡ്സ്കേപ്പിംഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവൻ തന്നെ ചെയ്തതാണ് കേട്ടോ ഇത്. ഈ വീടിന്റെ ഹൗസ് ഓണർ തന്നെ ചെയ്തതാണ്.
ഓ, അതാണ് ഇവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് പട്ടിയുടെ ശബ്ദം കേൾക്കണല്ലേ?
ആ, ചെറിയൊരു പട്ടി ഉണ്ടായിരുന്നു കേട്ടോ.
ഇതാട്ടോ നമ്മുടെ വീട്.
അതാണ് നമ്മുടെ വീട്. നോക്കിയപ്പോ നല്ല ഭംഗിയില്ലേ?
ഉം.
നല്ല ബുഷ്
ഗ്യാരേജ് എങ്ങനെ നോക്കി.
ഗ്യാരേജ് അല്ലേ? കണ്ടോ, ഒരു കാറിനെ ഒരു മോളി കയറ്റി വെച്ചേക്കോ. നീ കുട്ടി നീ കുട്ടി റേസിംഗ് കാർ നോക്കിയേ, ലംബോർഗിനി. ഗെയിംസ് കളിക്കാനുള്ളതാണോ അപ്പൊ ഇത്?
ഇത് പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
ഇനി നമുക്കേ മോളിൽ പോയിട്ട് കാണാം. വായോ.
വായോ.
വന്ന് കയറുമ്പോ തന്നെ നല്ലൊരു ലോഞ്ചാണ് കേട്ടോ.
അടിപൊളിയല്ലേ? ആഹാ,
നല്ലൊരു ലോഞ്ച് എടുത്തിട്ടാണ് ഒരു ടി വിയുടെ സ്പേസ് പോലും ചെയ്തിട്ടുണ്ടേ.
ചെക്കൻ നല്ലോണം പൈസ കൊടുക്കിട്ടല്ലേ?
നല്ല ഭംഗിയുണ്ട്. അത് കഴിഞ്ഞിട്ട് ദേ ഇങ്ങോട്ട് വരുമ്പം ഇതാണ് മാസ്റ്റർ ബെഡ്റൂം.
അടിപൊളി.
ഇതാ ഇവിടെ ഒരു ലിനൻ കബോർഡ് ഉണ്ട്. എന്നാൽ ഇതാണ് കേട്ടോ മാസ്റ്റർ ബെഡ്റൂം. നല്ല ഭംഗിയുണ്ട് കേട്ടാ.
ആഹാ,
നന്നായിട്ട് നല്ല പെയിന്റ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ടേ.
ഫീച്ചർ വാളൊക്കെ ചെന്ന്
ഫീച്ചർ വാളൊക്കെ സൂപ്പറാണ്. പിന്നെ ദേ ഇതാണ് ഇവിടുത്തെ ബാൽക്കണി കേട്ടോ. നോക്ക്, വ്യൂ നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ?
അടിപൊളി. എന്താ ഭംഗിയല്ലേ?
നല്ല വ്യൂ. ഇനി ദേ ഇങ്ങോട്ടേക്ക് വരുമ്പം ഇതാണ് നമ്മുടെ വോക്കിൻ റോബേ. ഇവിടെ രണ്ട് സൈഡിലും വലിയൊരു മിറർ ഉണ്ട്. അപ്പൊ ഇതൊരു സ്ലൈഡിങ് ഡോറാണ് കേട്ടോ. മിറർ ഉണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഫുൾ അവരുടെ ഡ്രസ്സുകൾ, ഷൂസുകൾ ഉണ്ടോ, വാച്ചുകളൊക്കെ, സെറ്റപ്പ് വാച്ചുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതവരിപ്പോഴും സ്റ്റിൽ താമസിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഇൻസ്പെക്ഷൻ വേണ്ടിയിട്ട് അവർ മാറി തന്നേക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് അവരുടെ തന്നെ സാധനങ്ങളായി ഇനി ഇരിക്കുന്നത് മുഴുവനും. ഇവിടെയും ഒരു സ്ലൈഡിങ് ഡോറും ഇതിൻ്റെ അകത്ത് ഡ്രസ്സുകളൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ് കേട്ടോ ഇവിടുത്തെ എം സി യൂട്ട്. കണ്ടോ, ഇവിടെ രണ്ട് ഷവർ വെച്ചിട്ടുണ്ടേ. ഇവിടെ ഒരു ഷവർ ഉണ്ട്, ഇവിടെ ഒരു ഷവർ ഉണ്ട്. രണ്ടു പേർക്ക് നിന്ന് കുളിക്കാം, ഹസ്ബൻഡ് ആൻഡ് വൈഫിന്. പിന്നെ രണ്ട് വാഷ് ബേസ് ഉണ്ട്. പിന്നെ ഇവിടെയാണ് അവര് ടോയ്ലറ്റ്. ടോയ്ലറ്റ് സെപ്പറേറ്റ് ആണ്. അപ്പം ആർക്കൊരു ഡിസ്റ്റർബൻസ് ഇല്ലാതെ ടോയ്ലറ്റിൽ പോകാൻ പറ്റും.
വാ, ഇത് നോക്കി, ഇവിടെ ഒരു ഗെയിം റൂം സെറ്റ് ചെയ്തേക്കാണ് കേട്ടോ. പിള്ളേർക്ക് കളിക്കാനും വലിയവർക്ക്.
ഇവൻ ഭയങ്കര സ്പോർട്സില് അല്ലേ? ആഡം ഭയങ്കര സ്പോർട്സില് ഭയങ്കര.
ആ ആടൻ ഭയങ്കര സ്പോർട്സിന്റെ ഒരാളാണ്. അപ്പൊ അതിന്റെ പേരിൽ കണ്ടോ കാറുകളൊക്കെ ഇരിക്കണമെങ്കിൽ ഒരു റേസിംഗ് കാറൊക്കെ അവന് കുറേ ഉണ്ട് കണ്ടോ, അടിപൊളിയായിട്ട്. അയ്യോ എടുക്കല്ലേ.
അത് വേണ്ട, അത് ഇവിടെ ഉള്ള അത്.
ആ ഇത് രണ്ടും എനിക്ക് തോന്നുന്നു പിള്ളേരുടെ റൂമാണ് കേട്ടോ.
ആ, ചെറിയ റൂമുകളല്ലേ?
കണ്ടോ, ചെറിയ റൂമായിട്ട് പിള്ളേർക്ക് വേണ്ടിയിട്ട് അവൻ സെറ്റ് ചെയ്തേക്കുവാണ് കേട്ടോ.
ഇത് ഗേൾ, ഇത് ബോയ്സ്.
ഇവിടെയാണ് അടുത്ത ബെഡ്റൂം ഉള്ളത് കണ്ടോ. ഇതാണ് പിള്ളേരുടെ റൂം അവൻ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. പിള്ളേരുടെ റൂം ആയതുകൊണ്ട് പിള്ളേരുടെ ഡ്രസ്സൊക്കെ വെക്കാനുള്ള ഒരു വാർഡ്രോബ് ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ടേ. പിന്നെ താണ്ടെ ഇവിടെ ഇത് രണ്ട് ബെഡ്റൂമിനും കോമൺ ആയിട്ട് ഒരു ബാത്റൂമും ടോയ്ലറ്റും ഇവിടെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. നമ്മുടെ ബാത്ത് ഇവിടെ ഉണ്ട്. പിന്നെ തേണ്ടേ ഇവിടെ ഒരു ടോയ്ലറ്റ്.
ഇൻസ്പെക്ഷൻ കഴിയാൻ വെറും പത്ത് മിനിറ്റ് ഉള്ളപ്പോഴാണ് നമ്മൾ ആ വീട്ടിലേക്ക് ചെന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എല്ലാം കയറി നടന്ന് കണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.